Hi friends, I Mercy Edwin, Marian Boutique, Ernakulam and Pathanamthitta. നോക്കിയേ, നമ്മൾ ഓണത്തിന് നമ്മളുടെ എറണാകുളത്തെ ഷോപ്പിലും പത്തനംതിട്ടയിലെ ഷോപ്പിലും നമ്മൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുന്നവരും ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നവരും രണ്ട് പേർക്ക് 1 ഗ്രാം ഗോൾഡ് കോയിന് പത്തനംതിട്ടയിലും ഓരോരോ ഗ്രാം ഗോൾഡ് കോയിന് എറണാകുളത്തും. അപ്പോൾ രണ്ട് പേർക്ക്, രണ്ട് നാല് പേർക്കാണ് നമ്മൾ അനൗൺസ് ചെയ്തു, വിന്നറെ അനൗൺസ് ചെയ്തു. എൻ്റെ ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് കുറച്ച് ഡിലേ ആയി. ഞാൻ ഇന്നാണ് പത്തനംതിട്ട വന്നത്. അപ്പോൾ ഇവർ രണ്ട് പേരാണ് ഗോൾഡ് കോയിൻ വിന്നർ. അച്ഛൻ്റെ കൊച്ചമ്മയാണ്. അപ്പോൾ ഞാൻ അവർക്ക് ഗോൾഡ് കോയിൻ കൊടുക്കാൻ പോവാണ് കേട്ടോ. ചെറുതാണ്, 1 ഗ്രാമിൻ്റെയാണ്. അപ്പോൾ ഈ 1 ഗ്രാമിൻ്റെ ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ ഇപ്പോഴത്തെ. ഒന്ന് പിടിച്ചോളൂ. അപ്പോൾ ആദ്യം ലേഡീസ് ഫസ്റ്റ്, കുഴപ്പമില്ലല്ലോ. നോക്കി, 1 ഗ്രാം ഗോൾഡ് കോയിൻ ആണ് നമ്മൾ ഗിഫ്റ്റായിട്ട് ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ 1 ഗ്രാം ഗോൾഡ് കോയിൻ്റെ ഒരു കോയിനാണ് നമ്മൾ കൊച്ചമ്മയ്ക്ക് കൊടുക്കുന്നത്. അപ്പൊ അച്ഛനും കൊച്ചമ്മയും കൂടെ ഒന്നിച്ച് വാങ്ങിച്ചോളൂ. അപ്പൊ thank you so much. ഇനി നമ്മളുടെ ഷോപ്പിൽ വരെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനുണ്ടോ രണ്ടുപേർക്കും?
തീർച്ചയായിട്ടും മറിയം ബുട്ടിക്കിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. ഈ സ്ഥാപനം അനുദിനം ശക്തിപ്പെട്ട് വളർന്ന് ഈ നാടിന് ഒരു ദീപസ്തംഭമായി തീരട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
Thank you, thank you so much. സാറിന് എന്തെങ്കിലും പറയാനുണ്ടോ? ഓക്കെ. സാറിന് രണ്ടാമത്തെ വിന്നർ എന്ന് പറയുന്നത് അരുൺ എച്ച് വർമ്മയാണ് രണ്ടാമത്തെ വിന്നർ വന്നത്. ആദ്യത്തെ വിന്നറിന്റെ ഇതാ നമ്മളിവിടെ ഓൾറെഡി കാണിച്ചു. രണ്ടാമത്തെ നോക്കി അരുൺ എച്ച് വർമ്മയാണ്. അപ്പൊ സാറിനുള്ളത് കൊടുക്കുന്നു. ഒരു മിനിറ്റ്, ഇതൊന്ന് പിടിച്ചോളൂ. അപ്പൊ എന്തോ തോന്നുന്നു, ഈ സ്വർണത്തിന് ഇത്രയും തീ വിലയായി പിടിച്ചപ്പോഴ് 1 ഗ്രാം കിട്ടിയതിൽ സന്തോഷമാണോ? അപ്പൊ ഇനി ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമോ? ഇനി റെഫർ ചെയ്യുമോ? അപ്പൊ ഇനി റെഫർ ചെയ്യാം. നോക്കി, ചെറുതാണ്, 1 ഗ്രാമിന്റെ ആണ്. എന്നെ കൊണ്ട് കഴിയാവുന്നതാണ് ഞാൻ ചെയ്തേക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചു. ഇനി തിങ്കളാഴ്ചയായിരിക്കും എറണാകുളത്തുള്ള വിന്നേഴ്സിന് കൊടുക്കുന്നത്. കാരണം ഞാൻ ഇനി നാളെയോ തിങ്കളാഴ്ചയോ എറണാകുളത്ത് എത്തുള്ളൂ. അപ്പൊ thank you so much. ഇനിയും വന്ന് പർച്ചേസ് ചെയ്യുക. ഓക്കെ, ബില്ല് നോക്കി നോക്കാം. എനി ചാൻസ് നോക്കി, നമ്മൾ പർച്ചേസ് ചെയ്തേക്കുന്ന ബില്ല് സഹിതമുണ്ട് നമ്മളുടെ കയ്യിൽ. ബില്ല് സഹിതം നമ്മളുടെ പ്രൂഫ് ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ആരും അതിലൊരു ടെൻഷൻ അടിക്കണ്ട. അപ്പൊ thank you so much അച്ഛാ.
മറ്റെല്ലാ ആശംസകളും. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഓക്കെ. ശരി, ഓക്കെ, thank you. അപ്പൊ ഇനി കസ്റ്റമേഴ്സ് വരാൻ മടിക്കരുത്. ഇനി ഇങ്ങനെ ഇങ്ങനെ ഓരോ ഓഫറും നമ്മുടെ പത്തനംതിട്ടയിലും എറണാകുളത്തെ ഷോപ്പിലും ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇനിയും വരിക, പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ വിന്നേഴ്സിന് ഓൾറെഡി നമ്മൾ അനൗൺസ് ചെയ്തു. ഒരു കോയിൻ ഓൾറെഡി ഓൺലൈൻ വിന്നറിനാണ് എറണാകുളത്തുള്ളത് കേട്ടോ. അപ്പൊ thank you so much.
Okay.